ആളുകളെ നമുക്ക് സൈബർ ക്രൈമിൽ രക്ഷിക്കാൻ സാധിക്കും അതായത് നാട്ടിലാരെങ്കിലും മറ്റു സുഹൃത്ത് വിളിക്കും എന്നിട്ട് പറയും നിൻ്റെ അക്കൗണ്ട് നമ്പർ നോക്കട്ടെ നിന്റെ അക്കൗണ്ടിലേക്ക് ഞാനൊരു അഞ്ച് ലക്ഷം രൂപ ഇട്ടു എന്നാൽ അതിന് വിട്ടുപോയി തന്നാൽ മതി നിങ്ങൾക്ക് കമ്മീഷനായിട്ട് അയ്യർ കെ തരാമെന്ന് പറയും അപ്പോൾ പണിയില്ലാതെ വല്ലാതെ ശരിയെന്ന് പറയും അപ്പോൾ അങ്ങനെ ഈ കോട്ടയ്ക്കിലെ മുഹമ്മദ് ഹുസൈദ് കാവതിക്കളത്തിലുള്ള ആളാണ് ഇയാളെ ഒരു സുഹൃത്ത് വിളിച്ചു സുഹൃത്ത് ആട്ടിരിയുള്ള ആട്ടിരിയുടെ കാതർ എന്ന് പറയുന്ന ആൾ വിളിച്ച് പറഞ്ഞു ഒരു നാല് ലക്ഷം രൂപ നിന്റെ അക്കൗണ്ടിലേക്ക് വരും അപ്പോൾ അതെനിക്ക് എടുത്തു തന്നാൽ ഒരു നിങ്ങൾ കമ്മീഷനായിട്ട് ഒരു മൂവായിരത്തഞ്ച് രൂപ തരാമെന്ന് പറഞ്ഞു അപ്പോൾ അങ്ങനെ മുഹമ്മദ് ഹുസൈദ് അത് എടുത്തു കൊടുത്തു ഇപ്പോൾ അത് പെട്ടെന്ന് തമിഴ്നാട് പോലീസ് ഈ റോഡ് സൈബർ സെൽ പോലീസ് സബ് ഇൻസ്പെക്ടർ എസ് ഐ സി ഭാരതിരാജ കൂടെ കെ ഗൗരിശങ്കർ ആർ പൂവളകൻ ഭുവനേഷ് കുമാർ ഈ പോലീസുകാരെല്ലാം കൂടി വന്നു അവനെ വീട്ടിൽ വെച്ച് പിടികൂടി അവൻ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് ക്യാഷ് എടുത്തതും അത് തിരിച്ച് കൊടുത്തതും തിരിച്ച് അത് ചെക്ക് വഴി വിഡ്രോ ചെയ്തിട്ട് ആ ക്യാഷ് മുഴുവൻ എടുത്തിട്ട് തിരിച്ചു കൊടുത്തതുമായിട്ടുള്ള കാര്യം അവനെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി അവൻ സമ്മതിച്ചു ഞാനിതിൽ ഞാൻ കുറ്റവാളിയില്ല ഞാൻ തെറ്റും ചെയ്തില്ലാണോ കുറേ കാര്യം നോക്കി പക്ഷേ എവിഡൻസ് അവൻ്റെ എഗെൻസ്റ്റാണ് സത്യം പറയുന്നത് ഇതിനെ വലിയ നിരപരാധിയാണ് അവൻ ആ ക്യാഷ് എടുത്തു കൊടുത്തു എന്നേ ഒരു മനുഷ്യ ലെവലിൽ പറയപ്പെട്ടുള്ളൂ പക്ഷേ ക്രൈം എന്ന ലെവലിൽ അവൻ പ്രതി തന്നെയാണ് കാരണം തന്നറിയാത്തൊരു ക്യാഷ് ആണല്ലോ അവനെടുത്ത് വേറെ കൊടുത്തത് അപ്പോൾ ഇതേ മോഡൽസിൽ ഒരുപാട് പേര് ഓപ്പറേറ്റ് കൊറ്റയ്ക്കലോ ഓപ്പറേറ്റ് ചെയ്ത് വർക്ക് ചെയ്യുന്നുണ്ട് അപ്പോൾ ഈ വാർത്ത ഒന്ന് ഒന്ന് ഫ്രെയിം ചെയ്ത് കൊടുക്കണമെന്നായിരിക്കും ഇത് ആരെങ്കിലും ക്യാഷ് എട്ട് തരാമെന്ന് പറഞ്ഞാൽ അതിൽ നിൽക്കരുത് നിങ്ങൾ ജയിലിൽ പോയി പോകുമെന്ന് പറയാം അവനിപ്പോൾ തമിഴ്നാട് പോലീസ് അറസ്റ്റ് ചെയ്ത് ഈരോടിക്ക് കൊണ്ടുപോകണം അവിടെ വെച്ച് കൂടുതൽ ചോദ്യം ചെയ്യുന്ന പറയുന്നത് അപ്പോൾ ഈ ഒരു ശൃംഖിൽ വഴി ആർക്കെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ആരും മണ്ണിടത്ത് കൊടുത്തുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഇൻഫർമേഷൻ പോലീസ് കോട്ടയ സ്റ്റേഷനിൽ വരണം നമുക്ക് അവരെ എന്തെങ്കിലും സഹായിക്കാൻ പറ്റുമോ സൈബർ ഇൻസ്പെക്ടർ വഴി എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് കറക്റ്റ് ആയിട്ട് നോക്കാം